Welcome to garam masala, the magic spices of cooking. Rooh afza milkshake. ഇന്ന് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന Rooh afza milk shake ഉണ്ടാക്കാം. നല്ലൊരു ഡ്രിങ്കായി സെർവ് ചെയ്യാവുന്നതാണിത്. ആദ്യം നമുക്ക് ഒന്നര ടേബിൾ സ്പൂൺ ബേസിൽ സീഡിനെ സോക്ക് ചെയ്തെടുക്കണം. കാൽ കപ്പ് വെള്ളത്തിൽ സോക്ക് ചെയ്തെടുക്കാം. ഇതിനെ പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ സോക്ക് ചെയ്യാം. അടുത്തതായി നമുക്ക് റൂഹ് അഫ്സയാണ് വേണ്ടത്. കാൽ കപ്പ് റൂഹ് അഫ്സയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് പാലെടുക്കാം. രണ്ട് കപ്പ് പാലാണ് വേണ്ടത്. തിളപ്പിച്ചതിന് ശേഷം നന്നായി തണുപ്പിച്ചെടുത്ത പാലാണിത്. നമുക്കിതിലോട്ട് റൂഹ് അഫ്സ ചേർക്കാം. ഇനി നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്യാം. അടുത്തതായി നമുക്കിതിലോട്ട് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ആവശ്യമെങ്കിൽ മാത്രം ചേർത്താൽ മതി. റൂഹ് അഫ്സയ്ക്ക് മധുരമുണ്ടായിരിക്കും. ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ വരെ പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമുക്കിതിനെ നന്നായി ഒന്നുകൂടെ മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മുടെ milk shake തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് സെർവിങ് ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള Basil seeds കൊണ്ട് നമുക്കിതിനെ ഗാർണിഷ് ചെയ്യാം. ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം Basil seeds ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ നമ്മുടെ easy and tasty Rooh Afza milk shake തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ പെട്ടെന്ന് തന്നെ സെർവ് ചെയ്യാം. Thank you.